എങ്ങനെയുണ്ടായിരുന്നു സിനിമ?
നന്നായിരുന്നു, നന്നായിരുന്നു, ഇഷ്ടമായി.
ഇഷ്ടപ്പെട്ടോ?
അച്ഛന്റെ അഭിനയം എങ്ങനെയുണ്ട്?
നല്ലതായിരുന്നു, ഇഷ്ടപ്പെട്ടു.
എങ്ങനെയുണ്ടായിരുന്നു അമ്മ? പറയൂ.
നന്നായിരുന്നു, ഇഷ്ടമായി.
ഇത്തവണ രണ്ടുപേരുണ്ടല്ലോ, അപ്പൊ രണ്ടുപേരും കൂടെ അഭിനയം കണ്ടിട്ട് എങ്ങനെ തോന്നിയിട്ടുണ്ട്?
എന്താ പറയുക, സന്തോഷം.
ഇനി അഭിനയിക്കാൻ വിടുവോ?
ഫസ്റ്റ് പടം മകനോടൊപ്പമുള്ള ഈ പടം എങ്ങനെ ഉണ്ടായിരുന്നു? അഭിനയം
മകനോട് വിളിച്ച് നന്നായിരുന്നു. എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല പടമാണ്. എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല പടമാണ്. ഇല്ല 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 ഇല്ല
അഭിനയത്തിന് താല്പര്യമുണ്ടോ?
ഇല്ല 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 ഇല്ല, താല്പര്യമില്ല, താല്പര്യമില്ല. ഓക്കെ, സന്തോഷം.
എനിക്ക് അറിഞ്ഞുകൂടാ. പടം കണ്ട് എനിക്ക് ഭയങ്കര മാനസികമായി ഞാൻ ഏഹ്, വ്യക്തി എന്ന ഞാൻ പെർഫോം ചെയ്ത വ്യക്തി എന്ന രീതിയിൽ ഞാൻ നൂറ് ശതമാനം സന്തോഷവാനാണ്. ഇത്രയും ഒരു സ- വലിയ സിനിമയിൽ ഇത്രയും ഭാഗമായി ഇത്രയും ഒരുപാട് ക്യാരക്ടർ ചെയ്യാൻ പറ്റി. അത് എൻ്റെ ജീവിതത്തിലൊരു വഴിത്തിരിവ് ഉണ്ടാകണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങളെല്ലാവരുടെ സഹായം ഉണ്ടാകണം, ഈ സിനിമ വിജയിപ്പിക്കണം, അതാണ് എനിക്ക്
എനിക്കൊരു ഒരു മുഴുനീള കഥാപാത്രമാണ് സാർ.
അതെ അതെ, ത്രൂഔട്ട് ത്രൂഔട്ട്. തൊട്ടപ്പുറത്ത് തന്നെ ജെറി എന്ന് പറഞ്ഞ പടം ഉച്ച കഴിഞ്ഞാൽ അതും റിലീസാണ്. അത് റി- പടം റിലീസായി. അപ്പോൾ അതും അങ്ങനെ രണ്ട് സിനിമകൾ ഇന്നിറങ്ങി. ആ ജീവിതത്തിലെ സ്വപ്നം കണ്ടതിനപ്പുറത്താണ് ഒരു ദിവസം രണ്ട് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച ആ രണ്ട് സിനിമകൾ ഒന്നിച്ചിറങ്ങാന്ന് പറയുന്നത് ജീവിതത്തിലെ വലിയ സ്- ഏഹ് ഒത്തിരി പ- പലതവണ സ്വപ്നം കണ്ട സ്വപ്നമാണ്. അപ്പോൾ അതിന് വലിയ സന്തോഷം. വല്ലാതെ ഏ, ഏ, എന്താ പറയുന്നത്, ഉള്ളുകൊണ്ടങ്ങ് തുള്ളു. എന്നാ പറയുക, ഞാൻ കൂടുതലായിട്ട് സംസാരിക്കുന്ന ആളല്ല, എന്നാ സംസാ സംസാരിക്കുന്ന ആളാണ്, സംസാരം നിർത്തിയിരിക്കുകയാണ്. ഇപ്പം ഞാൻ മെയിനായിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് വായടക്കുന്നു, പണിയെടുക്കാൻ ശ്രമിക്കുന്നു, അല്ലെ എന്നെ കൊന്ന് കൊല വിളിക്കുക. വളരെ സന്തോഷം, നല്ല സന്തോഷം. എല്ലാവരും സിനിമ കണ്ട് പ്രോത്സാഹിപ്പിച്ച് നല്ല സിനിമയാണെന്ന് എല്ലാവരും പറഞ്ഞു. ഓക്കെ, ഒപ്പം തന്നെ ഞാനും പറഞ്ഞു മനോഹരമായ സിനിമയാണ്.
ഒരു മുഴുനീള ക്യാരക്ടറാണല്ലോ ശരിക്കും.
ആ, അങ്ങനെ ഒരു കഥാപാത്രമാണ് ചെയ്തിരിക്കുന്നത്.
കുറച്ച് ചിരിയൊക്കെ ഉണ്ടാക്കിയല്ലോ ഈ ക്യാരക്ടർ.
ശരി ഉണ്ടായോ? ഞാൻ ഞാൻ സിനിമ ഞാനിന്ന് ആദ്യം കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാനങ്ങനെ അങ്ങനെ ആസ്വദിച്ചിരുന്ന് കണ്ടില്ല. ഞാൻ സിനിമ കാണുകയായിരുന്നു. എന്താണ് സംഭവിക്കാൻ പോകുന്നത് എനിക്ക് പോലും ശരിക്കറിയില്ലായിരുന്നു സിനിമ. അപ്പോൾ എന്തായാലും നല്ല സിനിമയാണെന്ന് എല്ലാവരും പറയുന്നു. വളരെ സന്തോഷം, സന്തോഷം. Thank you.